അതൊരു ആശ്വാസം നൽകുന്ന വിധിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഇപ്പോൾ ഞാൻ അവിടെ ജയിലിന് മുമ്പിൽ തന്നെ ബ്രിട്ടാസ് എം പി അതുപോലെ ജോസ് കെ മാണി സന്തോഷ് കുമാർ മൂന്നുപേരുമുണ്ട് അവരുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോൾ അവർ ഇന്ന് രാവിലെയും ഇന്നലെയും സിസ്റ്റേഴ്സിനെ കണ്ടിരുന്നു അപ്പോൾ സിസ്റ്റേഴ്സ് തന്നെ ഇപ്പോൾ ഇവിടെ അവരുടെ അപ്പച്ചനെയും അമ്മച്ചേയും കണ്ടപ്പോൾ അവർ സിസ്റ്റേഴ്സും ആ കാര്യം പറഞ്ഞിരുന്നു അപ്പോൾ അവർ സംസാരിച്ചപ്പോൾ ഈ എൻ ഐ എ കോടതിയിൽ നിന്ന് ജയിലിലേക്കൊരു മൂന്ന് മൂന്നര മണിക്കൂർ യാത്രയുടെ ദൂരുണ്ട് അപ്പോൾ വിധി അവിടെ എത്തേണ്ടതുണ്ട് ജയിൽ സൂപ്രണ്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് രട്ടര വരെ വെയിറ്റ് ചെയ്യാം എന്നാണ് സാധാരണ അഞ്ച് മണിയാണെങ്കിലും രട്ടര വരെ വെയിറ്റ് ചെയ്യാം എന്നുള്ള സമീപനത്തിലേക്കുണ്ടെന്നാണ് ബിട്ടാസ് ഇപ്പോൾ സൂചിപ്പിച്ചത് ഇപ്പോൾ എല്ലാവരും പുറകിലുണ്ട് ഒൻപത് ദിവസം ചെയ്യാത്ത കുറ്റത്തിന് അകത്ത് കിടക്കേണ്ടി വന്നു ഒന്ന് നമ്മുടെ രാജ്യനാട്ടിൽ പോലെയല്ല അവിടെ മതപരിവർത്തന നിരോധന നിയമം ശരിക്കും ഭരണഘടനയ്ക്ക് നിരക്കാത്ത രൂപത്തിൽ ഒരു നിയമം നിലനിൽക്കുന്നു ആ നിയമം ഇപ്പോൾ വന്നിട്ട് ബി ജെ പി ഗവൺമെൻ്റെ സമയത്ത് തോന്നു കോൺഗ്രസ് ഗവൺമെൻ്റെ സമയത്ത് തുടർന്നു ഇപ്പോൾ വീണ്ടും ആ നിയമം തുടരുകയാണ് ചെയ്യുന്നത് ഇതുകൂടാതെ പാർലമെൻറ്റ് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി എട്ടിലാണ് എൻ ഐ എ നിയമം വരുന്നത് ഈ ഹ്യൂമൻ ട്രാഫിക് മനുഷ്യക്കടുത്ത് കൂടി ഇതിനകത്ത് എൻ ഐ എയുടെ ഭാഗമായി ഉൾപ്പെടുത്തുകയുണ്ടായി അപ്പോൾ അതൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് അതുകൂടി വച്ചിട്ടാണ് ഇവരെ ഈ രൂപത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഇപ്പോൾ നാളെ ഒരാൾ എവിടെയെങ്കിലും ട്രെയിനിൽ യാത്ര ചെയ്യുന്നു റെയിൽ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു അവരുടെ വീട്ടിലേക്കൊരു മെയ്ഡിനോ മറ്റോ കൊണ്ടുപോകാൻ നിൽക്കുന്നു അപ്പോൾ ഒരു സംശയത്തിൽ ആർക്കെതിരെ ഇത് വരാം ഇവിടെ പ്രത്യേകത അവരുടെ വസ്ത്രം അവരെ തിരിച്ചറിയുന്നതിൻ്റെ ഒരു അടയാളമായി അവർ കന്യാസ്ത്രീമാരാണ് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരാണ് അതുകൊണ്ട് പെട്ടെന്നൊരു വകുപ്പ് ചുമത്തുന്ന രൂപത്തിലേക്ക് വന്നു ഇപ്പോൾ നാം കാണേണ്ടത് അങ്ങനൊരു പ്രശ്നത്തിൽ നാളെ ഏതൊരാൾക്കും എപ്പോൾ വേണമെങ്കിലും മുൻപിലേക്ക് വരാവുന്ന മട്ടിൽ ഒൻപത് ദിവസത്തെ ജയിൽവാസം ഒരു സാഹചര്യത്തിൽ കന്യാസ്ത്രീമാരായവർക്കും അവരോടൊപ്പം തന്നെ മൂന്ന് ആദിവാസികൾക്കും കഴിയേണ്ടി വന്നു എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിൽക്കുന്ന ഈ രാജ്യത്തിന് തന്നെ അപമാനകരമായ സംഗതിയാണ് ഇതിൻ്റെ എഫ് ഐ ആർ ഘോഷ് ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ തയ്യാറാകണം അതിനാവശ്യമായിട്ടുള്ള നീക്കം ഛത്തീസ്ഗഡ് സർക്കാർ യഥാർത്ഥത്തിൽ ഇത് ക്യാൻസൽ ചെയ്യുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം എഫ്ഐആർ റദ്ദാക്കുന്നത് അല്ലെങ്കിൽ ഈ കേസിൽ ഇനിയും തുടർന്ന് ഇവർ ഈ കോടതികളെല്ലാം കയറിയിറങ്ങേണ്ടി വരും നമുക്കിപ്പോൾ ഈ ശ്രദ്ധ അതേപോലെ തന്നെ എല്ലാ കാലത്തും കിട്ടില്ല എന്ന് എതിരാളികൾക്കും ഇത് ചെയ്യുന്ന ആളുകൾക്കും അറിയാൻ കഴിയും പ്രത്യേകിച്ചും ബജരംഗദൽ ഇവിടുത്തെ ബി എച്ച് പി നേതാക്കന്മാരുടെ സ്റ്റേറ്റ്മെൻ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും അവർ പറഞ്ഞിട്ടുള്ളതും ഇത് മാവോയിസ്റ്റ് ബന്ധം കൂടി അന്വേഷിക്കണമെന്ന മട്ടിൽ ഇവിടെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ചിലർ പ്രതികരണങ്ങൾ വരികയുണ്ടായി അപ്പോൾ രാജ്യത്തെ ഭരണഘടന അപകടകരമായ ഒരു അവസ്ഥയിലെത്തുന്നു എന്നതിൻ്റെ ഒരു അനുഭവ സാക്ഷ്യമാണിത് ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയതുപോലെ ഇതൊരു മലയാളി പ്രശ്നമല്ല ഇത് രാജ്യത്തിൻ്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ പ്രശ്നം കൂടിയല്ല ഭരണഘടന ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യം സഞ്ചാര സ്വാതന്ത്ര്യം തൊഴിലെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഈ മൗലികാവകാശങ്ങൾക്ക് നേരെയുള്ള ഘടനാക്രമണമാണ് വിധി താൽക്കാലിക ആശ്വാസമാണെങ്കിലും വലിയ തോതിലുള്ള പ്രതിരോധം നമ്മുടെ രാജ്യത്ത് ആവശ്യമാണ് എന്നാണ് ഈ അനുഭവം തെളിയിക്കുന്നത്